എന്റെ മാത്രം കുട്ടികളല്ല, മറ്റുള്ള അധ്യാപകരുടെ കുട്ടികൾ കൂടി നല്ല കളിക്കുന്ന കുട്ടികൾ ഇതിലേക്ക് രംഗത്തേക്ക്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനോദ് കരുവന്തല. നമ്മുടെ ചാനലിലേക്ക് ഒരു അതിഥിയെ പരിചയപ്പെടുത്താൻ പോവാണ്. ഈ അതിഥി നമ്മുടെ ഈ ഒരു ചുറ്റുപാട് പാവറട്ടി, ഗുരുവായൂര്, ഏർ അതുപോലെ തന്നെ ഒരുമനയൂര്, അങ്ങനെ നിരവധി മേഖലയിൽ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ഒരു നൃത്ത അധ്യാപകനാണ്. സുനിൽ ഒരുമനയൂരാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനാണ് ഞാൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിനെ ഈ ഒരു വേദിയിലേക്ക് ഹാർദമായിട്ടാണ് സ്വാഗതം ചെയ്യുന്നത്. Welcome mister Sunilkumar. ഇദ്ദേഹം ഒരുപാട് നാളായിട്ട് നമ്മുടെ ഈ ഒരു മേഖലയിൽ നൃത്തം അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാസ്റ്ററാണ് അല്ലെ?
നമസ്തേ. അതെ അതെ.
ഞാൻ ഒരുപാട് കാലമായിട്ട് അദ്ദേഹത്തിന് പരിചയമുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഏഹ്, ഒരു പ്രോഗ്രാം ഞാൻ ഗുരുവായൂർ ഏഹ്, ചെയ്ത് ഗുരുവായൂർ പോയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട സാധനം. അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ welcome ഒരിക്കൽ കൂടി.
ഓക്കെ.
എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ?
സുഖം, ഇങ്ങനെ പോണു. ഇപ്പോ കലോത്സവങ്ങൾ കഴിഞ്ഞു.
ആ, അതിന്റെ ഒരു ക്ഷീണം മാറിയിരിക്കുകയാണ് അപ്പോ.
ആ, കലോത്സവം ആ ക്ഷീണം മാറി വരുന്നു. അപ്പോഴേക്കും അടുത്ത കിഡ്സ് ഫെസ്റ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, ഇനിയിപ്പോ ആനുവൽ ഡേ ആവാറായി. അപ്പൊ അങ്ങനെ ഓരോ പടിപടികളായിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
സ്കൂൾ മേഖലയിൽ നന്നായിട്ട് ഷൈൻ ചെയ്യുന്നുണ്ട്.
ഷൈൻ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, പറ്റുന്നുണ്ട്.
കുറെ കുട്ടികൾ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
ആ ഇപ്പോ ജില്ലാ തലത്തിലും ഒക്കെ ആയിട്ട് ഒട്ടനവധി കുട്ടികൾക്ക് അങ്ങനെ ആ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ഈ ഈ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ
ഉപജില്ലയിൽ നിന്ന് നല്ലോണം കുട്ടികൾ ആ ആ ഗ്രൂപ്പ് ഐറ്റങ്ങളിലായാലും നമ്മൾ മാസ്റ്റർ പീസാണ് തിരുവാതിരക്കളി, അത് ഭംഗിയാക്കാറുണ്ട്.
ഉണ്ടായിരുന്നു, ഭംഗിയാക്കുന്നുണ്ട്.
പിന്നെ ആ, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി.
മെയിൻ മെയിനായിട്ട് ശരിക്കും ക്ലാസിക്കൽ ഡാൻസ് ആണ് കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
ആ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, പിന്നെ സംഘനൃത്തം സെറ്റ് ചെയ്യും. പിന്നെ അതുകൂടാതെ തിരുവാതിരക്കളി മാസ്റ്റർ പീസ് മാസ്റ്റർ പീസ് ആയിട്ടാണ്. അപ്പോ കുഴപ്പമില്ലാണ്ട് പോണു.
തോന്നുന്നു അടിപൊളി. എനിക്ക് തോന്നണേ ഇദ്ദേഹം ഏഹ്, ഈ സ്കൂൾ തലത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് സോങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബിമലിന്റെ അടുത്ത് വരാറുണ്ട്. ബിമൽ നമുക്കറിയാം, ഡയഗണലിന്റെ അദ്ദേഹത്തിന്റെ അടുത്ത് വരാറുണ്ട് അല്ലേ?
അതെ അതെ, വിമലേട്ടൻ വളരെ നല്ല അടുത്ത സുഹൃത്താണ്.
ഏഹ് ഭയങ്കര അടുത്ത സുഹൃത്താണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോ നമ്മളെ കുട്ടികൾക്ക് ഇപ്പോ എല്ലാവരും ഇപ്പോ ട്രെൻഡ് സിനിമാറ്റിക് ഡാൻസ് ആണ്, അതൊക്കെ നമുക്ക് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ, അപ്പൊ ഞാൻ ചോദിച്ചാൽ വേറെ കാര്യം ചോദിച്ചാൽ നമ്മൾ സ്കൂൾ വരുന്നത് എവിടെയുള്ളത്?
ആ എൻ്റെ ഡാൻസ് ക്ലാസ് ഒരുമനയൂര് മുത്തമ്മാവ് എന്ന് പറയുന്ന പ്രോപ്പർ പ്ലേസ് മുത്തമ്മാവാണ്.
ഈ ഈ ഈ നമ്മുടെ സ്കൂളിന് എന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടോ?
ഗുരുബ്രഹ്മ കലാക്ഷേത്രം. അത് ഒരു ഒരെണ്ണാണ്. പിന്നെ അതുകൂടാതെ ബ്ലാങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കടപ്പുറം ഏരിയയിലേക്ക് ബോർഡർ ആ ശ്രീ ഭഗവതി നൃത്ത വിദ്യാലയം അത് ഉണ്ട്.
ഇത് ഈ ഈ- ആ, രണ്ടെണ്ണം രണ്ട് അപ്പൊ
പിന്നെ വീടുകളിലായിട്ടും സ്കൂളുകളിലൊക്കെ ആയിട്ട് നിരന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കതിനുള്ള എന്താ പറയാ ഉണ്ട്.
വേദികള്,
അതുപോലെ തന്നെ ഞാൻ നേരത്തെ ചോദിച്ച ആ ഒരു ആ ഒരു സിനിമാറ്റിക് ഡാൻസ് പഠിക്കാൻ വല്ല ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും നമുക്ക്,
സാഹചര്യങ്ങള്. സിനിമാറ്റിക് ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്യണില്ലെങ്കിലും കൂടി ഒരു പാട്ട് തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പാട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു ഭാവന എനിക്ക് വരാറുണ്ട്. അപ്പൊ അതിനനുസരിച്ച് സിനിമാറ്റിക്കോ കണ്ടംപററിയോ അങ്ങനെ എന്നെ കൊണ്ട് പറ്റാവുന്ന കളികളൊക്കെ ഞാൻ കളിക്കും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
അതിപ്പോ ഒപ്പനയായ ഒപ്പന വേണോ, അതുപോലെ അതർ സ്റ്റേറ്റ് ഡാൻസസ്, ഇപ്പൊ ആനുവൽ ഡേകളായി കഴിഞ്ഞാൽ ഒരുപാട് ഡാൻസ് ഡ്രാമ, എന്ത് വേണമെങ്കിലും എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാൻ ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ ഇതിപ്പോ എത്ര വയസ്സ്
ചിലരൊക്കെ ചിലതൊക്കെ ഇഷ്ടാവാറുണ്ട്. പിന്നെ അതൊന്നും നോക്കില്ല, അങ്ങനെ തട്ടി വിടും.
ഞാൻ ചോദിക്കാൻ വന്നത്, ഇതിപ്പോ എത്ര വയസ്സ് തൊട്ട് തുടങ്ങിയിട്ടുണ്ടാവും ഈ ഒരു നൃത്തവും ഈ ഒരു കലാ മേഖലയിൽ പ്രവർത്തിക്കുന്നത്?
ഞാൻ ഡാൻസ് ഞാൻ അതെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുട്ടിക്കാലത്ത് കുറച്ച് ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ആയിട്ട് മുന്നേറിയതാണ്. അപ്പൊ ഒരു മൂന്ന് വയസ്സിന് ശേ തൊട്ട് തന്നെ നഴ്സറിയിൽ പോകുമ്പോൾ, നാലാമത്തെ വയസ്സിൽ നഴ്സറിയിൽ പോകുമ്പോൾ തൊട്ട് ഡാൻസ് കളിച്ചു തുടങ്ങി. അപ്പൊ തന്നെ സമ്മാനങ്ങൾ ഇങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ അതിന് ശേഷം എൻ്റെ അച്ഛൻ്റെ സ്കൂളിൽ, അച്ഛൻ പിയൂണായിരുന്നു, അച്ഛൻ്റെ സ്കൂളിൽ ഞാൻ ഒന്ന് തൊട്ട് ഏഴ് വരെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം എം ആറിലായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ആ M R R M memorial school അവിടെയായിരുന്നു.
ചാവക്കാട് Chavakkad
പിന്നെ അങ്ങനെ ഓരോ ഇതിങ്ങനെ പോയി. ഇപ്പോൾ ഇപ്പോഴും ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ ശരിക്കും ഫുൾ ടൈം ഒരു ആ ഒരു മാസ്റ്ററായിട്ട് നീങ്ങണം
പ്രശസ്തരായിട്ടുള്ള നീങ്ങാണ് പ്രശസ്തരായിട്ടുള്ള നൃത്താധ്യാപകരുടെ അടുത്താണ്. ഇപ്പൊ കലാക്ഷേത്രയിലുള്ള മദ്രാസിലുള്ള സാറിൻ്റെ അടുത്ത് പോകാറുണ്ട്. അങ്ങനെ ഓരോ ഐറ്റത്തിന് ഭരതനാട്യമൊക്കെ ഇന്നും ഞാൻ പഠിക്കുന്നുണ്ട്. നല്ല നല്ല നൃത്താധ്യാപകരുടെ അടുത്ത് പോയിട്ട് പഠിച്ചിട്ടാണ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുക്കണത്.
പറഞ്ഞു കൊടുക്കുന്നത്.
ആ പിന്നെ ഒരു വേറൊരു വസ്തുത എന്താ വെച്ചാൽ അറിയാം, കേട്ട് കാണും, ഗുരുവായൂർ അഷ്ടമിരോഹിണി, അതിൽ ഗോപിക നൃത്തം മുറിയടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അതിപ്രശസ്തമാണ്.
അതിപ്രശസ്താണ്, കണ്ടമാനം വൈറലാണ്, കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്.
അത് അത്രയും വൈറലാവുന്ന ആ ആ അതിന്റെ കൊറിയോഗ്രാഫർ ആണെന്ന് അറിയാലോ. അപ്പൊ അത് ഭഗവാനെ കൊണ്ടുള്ള ആ ഒരു കടാക്ഷം കൊണ്ട് അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് ഭഗവാനോടും അതിന്റെ ഭാരവാഹികളോടും ഒക്കെ നന്ദി പറയുന്നു. മറ്റുള്ള അധ്യാപകരുടെ, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരുടെയൊക്കെ അധ്യാപകരുടെ മക്കളെ ഞാൻ അതിലൂടെ രംഗത്ത് കൊണ്ടുവരാറുണ്ട്. എൻ്റെ മക്കളെ മാത്രം ഞാൻ നോക്കിയിരിക്കാറില്ല. അപ്പോൾ അതൊരു കാര്യമാണ്. അപ്പോൾ അതിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അടുത്ത എന്താ പറയുക, പുതിയൊരു രീതികളെ കുറിച്ച് ഞാൻ ചിന്തിച്ചിരിക്കുകയാണ്. ഗോപിക നൃത്തം മുറിയടി എങ്ങനെയുള്ളതിനെ കുറിച്ച്.
അപ്പൊ മാഷെ, നമ്മുടെ ഈ ഗോപികമാരെ നൃത്തം പറഞ്ഞല്ലോ, അത് ഒരുപാട് നോൽമ്പൊക്കെ എടുത്തിട്ടാണോ ചെയ്യുന്നത്?
ആ അതെ, ഒരുപാട് കുട്ടികൾ ഒരു രണ്ട് മാസം തൊട്ട് ഇങ്ങോട്ട് കഠിനമായ പരി വ്രതമെടുത്ത് നല്ല പരിശ്രമത്തോടുകൂടി ആത്മസമർപ്പണത്തോടുകൂടി സമർപ്പണ ഭക്തിയോടുകൂടി ചെയ്യുന്നൊരു കാര്യമാണ്.
വ്രതം. സിമ്പിളല്ല അപ്പൊ ഇതിലെ.
സിമ്പിളല്ല. മാത്രമല്ല ഞാൻ അതിനേക്കാൾ മുന്നേ തന്നെ പാട്ടുകൾ സെലക്ട് ചെയ്തിട്ടും ഒക്കെ ആയിട്ട് ഒരു ജൂൺ തൊട്ട് തന്നെ നമ്മളത് അതിൽ പ്രിപ്പയർഡ് ആയിക്കൊണ്ടേയിരിക്കും.
പണിയുണ്ട് അപ്പൊ, നല്ല പണിയുണ്ട്.
പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്. എന്നാ ഇപ്പോ കഴിഞ്ഞാല് മാനസലോല മരതകവന്ന നീ എവിടെ എൻ മായ കണ്ണ, അങ്ങനൊരു സോങ്ങാണ് എടുത്തത്. പഴയ സോങ്. അത് അവർക്ക് അതിലൊരു കുറുപ്പ് മാമ ഉണ്ട്, കുറുപ്പ് മാമയുടെ മകൻ രവിമാമ, അങ്ങനെയുള്ളവരൊക്കെ അവരുടെയൊക്കെ ഒരു ഇഷ്ടമാണ്.
പഴയ പാട്ടാണോ?
ആ ഇഷ്ടത്തിനെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അത്രയും വൈറലാവണ സംഭവമാണല്ലോ. അപ്പോൾ അത് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ വരാം, വരും. അപ്പോൾ അത് ഇനി കാണാത്തവരുണ്ടെങ്കിൽ കാണാം. നായർ സമാജം അഷ്ടമിരോഹിണിയുടെ ആ ഒരു ഇതിലുണ്ടാവും.
ആ ഒരു ചാനലുണ്ടോ?
ചേ അല്ല, യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് കിടക്കുന്നതല്ലേ.
യൂട്യൂബിൽ എടുക്കുന്നില്ലേ? എടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ തന്നെ ഒരു ആറേഴ് വർഷത്തോളമായി ഞാനത് അതിലുണ്ട് രംഗത്ത്, ഗോപിക നൃത്തമായിട്ടും റേഡിയായിട്ടൊക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും മാഷ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകും.
ഓ ഓക്കെ ഓക്കെ
എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ മാഷ നമ്പർ ഞാൻ ചൂടെ കൊടുക്കുന്നുണ്ട്.
ആ
ആർക്കെങ്കിലും മാഷ ഡാൻസും കാര്യങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിക്കട്ടെ.
ഓ അത് ആ അതെ അതെ.
വീട്ടിലൊക്കെ പോയിട്ട് പഠിപ്പിച്ചു കൊടുക്കും അല്ലേ?
ആ പിന്നെന്താ.
ആ, അപ്പൊ അതിനൊക്കെ സൗകര്യങ്ങളുണ്ട്.
ആ അതുപോലെ എന്നെ ഈ ഒരു ചാനലിലേക്ക് വിളിച്ചതിന് വളരെയധികം നന്ദി. പിന്നെ നമ്മുടെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.
Okay,
അപ്പോൾ രണ്ട് സ്റ്റെപ്പ് നമുക്കൊന്ന് കാണിച്ചു തരണം ഇവിടെ കേട്ടാ.
ആ ചെയ്യാം.
ഓക്കെ, ഓക്കെ,
പ്രിപ്പയർഡ് ഒന്നല്ല എങ്കിലും രണ്ട് സ്റ്റെപ്പ് ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാം.
നമ്മൾ പ്രേക്ഷകർക്ക് ഒന്ന് ഉഷാറാവട്ടെ.
ഓക്കെ.